മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
കവിതാരചനയിൽ ഒന്നാം സ്ഥാനം നേടിയ സന്തോഷത്തിനു പുറമെ ഡൽഹിയിൽ റിപ്പബ്ലിക് ദിന പരേഡിൽ കാണാനുള്ള അവസരം കൂടി ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് വിദ്യാർത്ഥി പി ദേവദത്തൻ.
റാണി ലക്ഷ്മിബായിയെക്കുറിച്ച് കവിത എഴുതി പുരസ്കാരം നേടിയതിനു പുറമെ റിപ്പബ്ലിക് ദിന പരേഡ് കാണാൻ കൂടി അവസരം ലഭിച്ച സന്തോഷത്തിലാണ് വണ്ടൂർ നടുവത്ത് സൈനിക് പബ്ലിക് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി പി ദേവദത്തൻ. 25-ന് നടക്കുന്ന അവാർഡ് ദാന ചടങ്ങിലും പ്രത്യേക ക്ഷണിതാവായി റിപ്പബ്ലിക് ദിന പരിപാടികളിലും പങ്കെടുക്കാനായി ദേവദത്തൻ ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചു. ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള വീർഗാഥ പ്രൊജക്ട് 4.0-ൽ കവിതാ രചനയിലാണ് ദേവദത്തനെ തിരഞ്ഞെടുത്തത്.
നമ്മുടെ ദേശീയ പ്രാധാന്യമുള്ള അഥവാ ദേശബോധമുള്ള തലമുറയെ വാർത്തെടുക്കുന്നതിൽ നമ്മുടെ ഭാരത സർക്കാർ നടത്തുന്ന ഏറ്റവും വലിയൊരു പദ്ധതിയാണ് ആസാദി കാ അമൃത് ഭാരത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് വീർഗാഥ 4.0 ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ മാസമാണ് ഇതിൻ്റെ പ്രൊജക്റ്റിനെ കുറിച്ച് സ്കൂളിൽ നിന്ന് ഇവർക്ക് വിവരം കൊടുത്തത്. അതിൽ സ്കൂളിലെ മിക്ക കുട്ടികളും പങ്കെടുത്തിരുന്നു. അത് പിന്നീട് BRC തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ പരിശോധന നടത്തി ദേശീയ തലത്തിൽ പരിശോധിച്ചു. ദേശീയ തലത്തിൽ 100 പേർക്കാണ് ഈ വീർഗാഥ പുരസ്കാരം അവാർഡായിട്ട് ലഭിക്കുന്നത്. ഇതിൽ എൻ്റെ മകന് ഈ വീർഗാഥ നാലാമത്തതിൽ കവിതാരചനയിൽ തിരഞ്ഞെടുത്തതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
രാജ്യത്തെ വിവിധ സിലബസുകളിലെ എല്ലാതരം വിദ്യാലയത്തിൽ നിന്നും മൂന്നാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാർത്ഥികൾക്കായിരുന്നു മത്സരം. ആകെ 100 കുട്ടികളാണ് ദേശീയ തലത്തിൽ അവാർഡിന് അർഹരായത്. ഇതിൽ Kerala ത്തിൽ നിന്ന് രണ്ട് കുട്ടികളാണുള്ളത്. 25-ന് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയവും വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് പുരസ്കാരം നൽകും. തുടർന്ന് കർത്തവ്യ പഥിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ പ്രത്യേക ക്ഷണിതാക്കളുടെ കൂട്ടത്തിൽ പങ്കെടുക്കും. കരുളായി KM higher secondary സ്കൂളിലെ അധ്യാപകനായ പി വിനോദിന്റെയും വണ്ടൂർ ഗവൺമെന്റ് VMC GHSS അധ്യാപിക സീനയുടെയും മകനാണ് ദേവദത്തൻ.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.